ഈ രീതിയിൽ നമുക്ക് ചൈനയിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഗെയിം സ്റ്റേഷൻ എന്തോ വെറുതെ ഫ്രീ ആയിട്ട് ചെയ്യുന്നത് പോലെയാണ് ഇവിടെ ഉള്ളത്. കണ്ടില്ല അതിൻ്റെ കുക്കിങ്ങിൻ്റെ സ്റ്റൈല്? ഇതിങ്ങനെ നമ്മൾ ഓംലേറ്റ് നമ്മൾ തട്ടുകടയിൽ അടിച്ചു കൊടുക്കുന്ന പോലെ അതേ സെയിം സിസ്റ്റത്തിലാണ് ഈ സാധനം ഉള്ളത്. എങ്ങനെയും ജീവിക്കാനുള്ള അവസരം ഇവർ കൊടുക്കും. ജോലി ചെയ്യാൻ തയ്യാറായാൽ മതി. എള്ള്, ഇതിൽ എള്ളിട്ടിട്ട് വേവിച്ചിട്ട് കൊണ്ടുവന്ന് വെക്കുക കേട്ടോ. ഇവിടെ റോഡിന്റെ പുറത്തിട്ടിട്ട് ഇതേപോലെ ടേബിളിട്ട് കഴിക്കുക ചെയ്യാം. ഇതിൽ ഫിഷിലും ഉണ്ടാവും, ഇറച്ചിയിലുണ്ടാവും, ചിക്കനിലുണ്ടാവും, അതേപോലെ വെജിലും ഉണ്ടാവും കേട്ടോ. ഇതേപോലത്തെ ഫുഡ് കോർട്ടൊന്നും നമ്മളെ നാട്ടിൽ എവിടെ പോയാലും നമുക്ക് കിട്ടൂല. വെറൈറ്റി. ഇത് മുറത്തിൽ വെച്ച് കണ്ടപ്പോ ഞാൻ വന്നു നോക്കിയതാട്ടോ. ഇത് നമ്മളെ കോഴീന്റെ കാലില്ലേ, കോഴീന്റെ കാലില് ചോറ് കേട്ടു കേട്ടോ ഇവര് ഭക്ഷണം. ഒരു പ്രത്യേക സാധനമാണ് ഇത്. കൂട്ടിലേക്ക് ഇട്ടതിനെ എലിയല്ല എന്താന്ന് മനസ്സിലാണല്ലോ, അങ്ങനെ പിടിച്ച് കളിക്കുന്നുണ്ട് അതിനെ. ആ this is ഉസ്താദ്. ഇതാണ് ഇതിന്റെ മൊയിലാളി. ഹായ്.
是他鼻子慢。
നമസ്കാരം. ഇന്ന് നമ്മൾ ചൈനയിലെ അർബൻ ഫുഡ് സ്ട്രീറ്റിൻ്റെ ഒരു പ്രത്യേക കാഴ്ചകളും ഫുഡിൻ്റെ ആർത്തിയും കാണുന്ന ഒരു എപ്പിസോഡാട്ടോ. അപ്പം നമ്മൾ ഈ ഒരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് ഫുഡ് കോർട്ട് പോലത്തെ സ്ഥലമാണ്. ഇവിടെ തൊട്ടടുത്തുള്ള ഇതുപോലത്തെ കൗണ്ടറുകളൊക്കെ അടിപൊളിയായിട്ട് സാധനങ്ങൾ ഉണ്ടാക്കും. ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാം, നമ്മൾ സാധാരണ ഫുഡ് കോർട്ട് പോലെ. ഇത് മൊത്തത്തിൽ അതിൻ്റെ എല്ലാം മറ്റേത് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ളതല്ലോ, ഫുള്ള് വെറൈറ്റീൻ്റെ സ്ഥലമാണ്. പിന്നെ ഇത് ഫിഷിൻ്റെ ഒക്കെ കണ്ടങ്ങൾ, ഫിഷിനെ കുക്ക് ചെയ്യുന്ന സിസ്റ്റം കണ്ടില്ല നിങ്ങൾ? ഇതിൽ തന്നെ ഈ രീതിയിൽ ഫിഷിനെ കഴിക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റ് ആട്ടോ. ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അതായത് നമ്മൾ വേവിക്കുന്ന മാതിരി ഫുള്ള് വേവിക്കാതെ ഹാഫായിട്ട് വേവിക്കും. ആ ഗ്രില്ല് ചെയ്തതും ഹാഫായിട്ട് വേവിച്ചിട്ട് അതിലേക്ക് ലേശം ഉപ്പും സംഗതികളൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നതുമുണ്ട്. നമുക്കിത് കാണുമ്പോൾ ഒരു ഫാൻസി പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കി വെച്ച പോലെ തോന്നില്ലേ? പക്ഷെ അത് കണ്ടോ, ഇതാണ് ചൈനീസ് ഫുഡിന്റെ ഒരു പ്രത്യേകത. എന്താ അറിയോ, ഫ്രഷ് എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. അവരെ കുക്കിങ് കസ്റ്റമറെ മുന്നിൽ വെച്ചിട്ട് കുക്ക് ചെയ്ത് കൊടുക്കുക ചെയ്യുക. ചൈനീസ് ഫുഡിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഇതേപോലെ നമ്മളിപ്പം എല്ലാ ഭാഗത്തും കേട്ടോ. അപ്പൊ ഇത്രയും റഷുള്ള ഇത്രയും സംഗതിയുള്ള മാർക്കറ്റാണ്. അപ്പം ഇവിടെ ചൈനക്ക് ഇതേപോലത്തെ ഫുഡ് കോർട്ടൊന്നും നമ്മളെ നാട്ടിൽ എവിടെ പോയാലും നമുക്ക് കിട്ടൂല. വെറൈറ്റി. ഇത് മട്ടന്റെ ഏരിയ കേട്ടോ. കണ്ടങ്ങൾ മട്ടന്റെ കാല്, മട്ടന്റെ പല ഭാഗങ്ങളാക്കിയിട്ട് ഇതില് നമ്മളെ ഈ നമ്മൾ ബ്രെഡിലൊക്കെ ഇടുന്ന പോലത്തെ ഒരു സാധനം എന്തിനു പറയാ, എള്ള്. ഇതിൽ എള്ളിട്ടിട്ട് വേവിച്ചിട്ട് കൊണ്ടുവന്ന് വെക്കുക കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാം. നമ്മൾ ഇതിന്റെ വാരിയലുകൾ കണ്ടോ, ഇതിങ്ങനെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും ശരിക്കും. ഇത് ഇതുപോലെ പാക്കിംഗ് ആക്കി വെച്ചത് വേറെ ഉണ്ട് കേട്ടോ. ഇത് ഇതിപ്പം ഓർഡർ ചെയ്ത ആൾക്കാർക്ക് ഒന്നുകൂടി കുക്കിംഗ് ചെയ്ത് കൊടുക്കുക ചെയ്യാം. ഇതേമാതിരി പീസാക്കിയിട്ട് ഇവിടുന്ന് ലൈവായിട്ട് കുക്കിംഗ് ആക്കിയിട്ട് കൊടുക്കുക ചെയ്യുക. ലൈവായി കുക്കിംഗ് ആയിട്ട് കൊടുക്കുന്ന സാധനങ്ങളാട്ടോ അതൊക്കെ.
ഇങ്ങനെയെന്ന് പറയാൻ നമുക്ക് ഭക്ഷണത്തിനോടുള്ള ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒരു രക്ഷ. ഇത് നമ്മളെ ഓംലേറ്റ് പോലത്തെ സാധനങ്ങളാട്ടോ. പക്ഷെ നമ്മളെ മിക്സിങ് നമ്മളെ രീതിയിലല്ല, നമ്മൾ ആ ഓംലേറ്റ് അടിക്കുന്ന അതേ സിസ്റ്റത്തിലാണ്. എന്തിട്ടിട്ടുള്ള ആ ഓയിസ്റ്റർ ഇട്ടിട്ടാണ് ഈ മുട്ട ഇതുണ്ടാക്കുന്നത്, നമ്മളെ ഓംലേറ്റ് ഉണ്ടാക്കുന്നത്. ഓയിസ്റ്റർ ഇട്ടിട്ടാണ് ഈ സംഗതി ചെയ്യുന്നത് കേട്ടോ. കണ്ടില്ലേ അതിന്റെ കുക്കിങ്ങിന്റെ സ്റ്റൈല്? ഇതിങ്ങനെ നമ്മൾ ഓംലേറ്റ് നമ്മൾ തട്ടുകടയിൽ അടിച്ചു കൊടുക്കുന്ന പോലെ അതേ സെയിം സിസ്റ്റത്തിലാണ് ഈ സാധനമുള്ളത്. ഇത് നമ്മളെ വെജിറ്റബിൾ കുക്കുമ്പർ പോലത്തെ സാധനങ്ങളൊക്കെ ഈ ഒരു പുളി പോലത്തെ വരെ ഒരു സാധനത്തിലിട്ടിട്ട് അതിന്റെ ടേസ്റ്റ് പിടിച്ചിട്ട് ഇവർക്ക് കൊടുക്കുന്ന കേട്ടോ. പാത്രത്തിലിട്ട് കൊടുക്കുക, അത് ഇവരിങ്ങനെ തിന്നു പോകും. ഒരുപാട് വെറൈറ്റി ഐറ്റം ഇതിൽ ഫിഷിലും ഉണ്ടാവും, ഇറച്ചിയിലുണ്ടാവും, ചിക്കനിലുണ്ടാവും, അതേപോലെ വെജിലും ഉണ്ടാവും കേട്ടോ. ഇത് മുറത്തിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ വന്നു നോക്കിയതാട്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ നമ്മളെ സ്റ്റീക്ക് പോലത്തെ കുറേ സാധനങ്ങൾ. ഇത് കടുക്കയിൽ മുക്കിയിട്ടുള്ള കടു കടുക്കയിൽ മുക്കിയിട്ടുള്ളതല്ലേ, കടുക്കയിൽ മുക്കിയിട്ടുള്ളതാണ്. കണ്ടോ ഇവരുടെ പേയ്മെന്റിന്റെ മെഷീൻ കണ്ടങ്ങള്? അതെ, പതിനഞ്ച് ഉറുപ്പ്യക്ക് how much, പതിനഞ്ച് ഉറുപ്പ്യക്ക് ഉള്ളതാണ് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ കുറേ സാധനങ്ങൾ. ഇത് വേറെ നമുക്ക് അതായത് ഫ്രൈ ചെയ്തിട്ട് കൊണ്ടുവന്ന് വെക്കുന്നത്, നമ്മൾ ചെറിയ സ്നാക്സ് ഒക്കെ വാങ്ങുന്നത് പോലത്തെ. ഹായ്, സ്നാക്സ് ഒക്കെ വന്ന് കൊണ്ടുവന്ന പോലത്തെ സ്ഥലം കേട്ടോ. ഇത് കണ്ടങ്ങൾ ഫുഡിന്റെ ഓർഡർ ചെയ്തത്. ഇതിങ്ങനെ ഇവർക്ക് വെച്ച് ഒരു ഒരു ഫാമിലിയൊക്കെ ഒന്നിച്ച് വന്നിട്ട് ഫുഡ് കഴിക്കുമ്പം അവർക്ക് ഏത് വേണമെങ്കിലും ഇതിലുള്ളത് കേട്ടോ. ഇത് ഇതെങ്ങനെയാന്ന് പറയുന്നത് ഫാമിലിക്ക് വേണ്ടി ഉള്ളതാണെങ്കിൽ പോലും ഇവിടെ ബൊഫേ സിസ്റ്റാണ്. ബൊഫേ സിസ്റ്റാണ്. ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഏത് സാധനം വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഓലിങ്ങനെ നിറച്ചും കൊണ്ടേയിരിക്കും. ഇതിൽ നമുക്ക് വെജിറ്റബിള്, ചോക്ലേറ്റുകള്, ഫുഡ്, അതായത് നമ്മളൊരു എവിടെ ഈ ചൈനന്റെ ഫുഡിൽ എല്ലാ ഫുഡും ഉൾപ്പെടുത്തിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നമ്മൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവർക്ക് ബെല്ലടിക്കാനോ കാര്യത്തിനോ ഒക്കെ ഉള്ളതാണ് ഇട്ടത്, സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള. ഇവിടെ നമുക്ക് ഓരോ സീറ്റും നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇത് അടുപ്പാണ് കേട്ടോ. ഇവിടെ നമുക്കൊരു ചട്ടി ഇതേപോലെ ചട്ടി കൊണ്ടുപോയി തരും. ആ ചട്ടിയിൽ ഒരു സാധനം കൊണ്ടുപോയി തന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരുന്ന് അത് ചൂടാക്കി അതിലേക്ക് സാധനങ്ങൾ എടുത്തിട്ടിട്ട് ഇതേപോലെ നമുക്ക് കഴിക്കാൻ പറ്റും. അതല്ലാതെ കുറേ ഐറ്റംസുകൾ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇതുണ്ടല്ലേ നിങ്ങൾ ചിക്കനൊക്കെ ഹാഫാക്കി വെച്ചത് നമുക്കിവിടെ ഇതിൽ വെച്ച് എണ്ണ ഇട്ടിട്ടുള്ളത് തരും. അതിലേക്ക് എടുത്തിട്ടിട്ട് നമുക്ക് കഴിക്കാം. എല്ലാ സാധനങ്ങളും ഇത് ഹാഫ് കുക്കിംഗ് ആയിരിക്കും ഈ സാധനങ്ങൾ മൊത്തം. നമുക്ക് ഇതേപോലുള്ള ചട്ടികളിലേക്ക് കണ്ടില്ലേ, ഇതേപോലുള്ള ചട്ടിയിലേക്ക് നമ്മൾ എടുത്തിട്ടിട്ട് കഴിക്കുക ചെയ്യുക. പിന്നെ ബാക്കി സലാഡ്, ബാക്കി ചോക്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ വേറെ ഉണ്ടാവും. ഓൺലി നാൽപ്പത്തൊമ്പത് ആർ എം ബി കേട്ടോ.
നമ്മള് ഇത് അതിനോട് ചേർന്നിട്ടുള്ള ചെറിയ ഫ്രൂട്ട്സിന്റെ സ്ഥലം കേട്ടോ. ഫ്രൂട്ട്സുകളായിട്ട് എന്ത് ഭംഗിയാ, പ്ലാസ്റ്റിക്കാന്ന് തോന്നുന്നു. അപ്പൊ ഇത് ഒരു ഭാഗം കഴിഞ്ഞ് ഇനിയുള്ള ഭാഗങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് വേറെ ലെവലാണ്. ഇതേ ഫുഡ് കോർട്ട് ഇതേ സ്ഥലത്തിട്ടോ ഈ വലിയ മാർക്കറ്റിന്റെ അകത്ത് എസ്കുലേറ്റർ വരെ ഉണ്ട്. ഇതിന്റെ സെക്കൻഡ് ഫ്ലോർ ഇതേപോലെ തന്നെ. പക്ഷെ ആ ഇവിടൊക്കെ ഹോട്ട് പോട്ടുകളാണ്, ഓരോന്നിനും ഓരോ റേറ്റ് വെച്ചിട്ട് അവര് ഫിക്സഡ് ആയിട്ട് ചെയ്ത് ചെയ്യുന്ന കേട്ടോ. അതല്ലാതെ നമ്മൾ വാങ്ങിക്കൊണ്ടുപോകുന്ന സംഗതികളല്ല ഇവിടെ ഉള്ളത്. ആ ഇവിടെ ഒറ്റ ഉള്ളൂ. കണ്ടില്ല നിങ്ങൾ, ലൈവായിട്ട് സാധനം ഇവിടെ തൂക്കിയിടും, നമ്മൾ ഇറച്ചിപ്പീടിയ പോലെ. ഇതെടുത്തിട്ട് നമുക്ക് കണ്ടില്ലേ ഇരിക്കാനുള്ള ഓർഡർ ചെയ്യുന്ന സ്ഥലം. ഇവിടെ നമുക്ക് ഈ പറഞ്ഞ സംഗതികൾ സർവീസ് ചെയ്യുന്ന ഇതും ഹോട്ടലിന്റെ സീറ്റിംഗ് കേട്ടോ, ഫുള്ള് സീറ്റിങ്ങും കാര്യങ്ങളും തന്നെയാണ് ഇവിടെ. ആ ഇവിടെ ആ ഇതിന്റെ ഓഫറും കാര്യങ്ങളുമാണ് കേട്ടോ ഇവര് പറയുന്നത്. ചൈനന്റെ കഥ ഇത് ഓരോ സ്ട്രീറ്റ്. ഇപ്പൊ നമ്മൾ നേരത്തെ കഴിഞ്ഞത് മോള് പോലത്തെ ഇതിന്റെ സ്ഥലത്ത്, അത് റോഡുകളാണ്, ഫുള്ള് റോഡ് ഈ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട. മേലത്തെ റെസ്റ്റോറൻ്റ് ഒക്കെ കണ്ടങ്ങള് അടിപൊളി തിരക്കിലാണ് ആ റെസ്റ്റോറൻ്റ് ഒക്കെ ഉള്ളത് കേട്ടോ. ഇവിടെ റോഡിന്റെ പുറത്തിട്ടിട്ട് ഇതേപോലെ ടേബിൾ ഇട്ട് കഴിക്കുക ചെയ്യാട്ടോ. ചെറിയ ഷോപ്പായിരിക്കും ഉണ്ടാവുക, പക്ഷെ അവർക്ക് ടേബിൾ സൗകര്യം ഫുള്ളായിട്ട് വണ്ടി നിർത്താ, റോഡ് ആൾ നടന്നു പോകും. അതിൻ്റെ അടുത്ത് ഫാമിലി ആയിട്ട് വന്നിട്ട് ചെറിയ കുട്ടികളെ വരെ കൂട്ടി വന്നിട്ട് ഇതേപോലത്തെ സ്ഥലങ്ങളിൽ ഭക്ഷണം കഴിക്കുക ഇവർക്ക് വലിയൊരു ഹോബിയാട്ടോ, ഇവരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത്. ഇത് നമ്മളാ ഫുഡ് സ്ട്രീറ്റിന്റെ മറ്റൊരു ഭാഗാട്ടോ. കുറച്ചുകൂടി കോഫി കാര്യങ്ങൾ, കൊക്കോ, കുട്ടികൾക്കുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ എല്ലാം ഉള്ള സ്ഥലം. ഇതിൽ നിങ്ങൾ മാളിലേക്കുള്ള ഒരു എൻട്രൻസ് ശ്രദ്ധിച്ചോ? ഡെക്കറേഷൻ ഒന്നും പറയാനില്ല. അതിൻ്റെ അപ്പുറം നമ്മളെ ഫുഡിലേക്ക് ഇവർക്ക് മാളുകളിലേക്ക് പോകാൻ വേണ്ടി ഇത് വാഹനങ്ങൾ പോകുന്ന റോഡാട്ടോ. ഈ റോഡിൽ എക്സ് എസ്കുലേറ്റർ വെച്ചിട്ടുണ്ടെങ്കിൽ എസ്കുലേറ്റർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടിയ എൻട്രൻസ് ആണ്. ഈ എൻട്രൻസ് ഫുഡ് കോർട്ടിന് വേണ്ടി മാത്രം വെക്കുന്ന എൻട്രൻസ് ആണ്. അത്രക്ക് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഹോബിയാണ് കേട്ടോ. ഗെയിം സ്റ്റേഷൻ എന്തോ വെറുതെ ഫ്രീ ആയിട്ട് ചെയ്യുന്നത് പോലെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഓരോ ഗെയിമും അപ്ഡേറ്റഡ് ഗെയിം ആയിരിക്കും. ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട് ഗെയിമിൽ ഏറ്റവും ഫസ്റ്റ് നിൽക്കുന്നത് ചൈന ആണ് കേട്ടോ. പല ടൈപ്പ് ഗെയിമുണ്ട് ഇവിടെ. ഇപ്പൊ ഇവര് അവിടെ കളിക്കുന്ന ഗെയിം ഏറ്റവും പുതിയ ടൈപ്പ് ഒരു ഗെയിമാണ്. ഇതുപോലെ ഓരോ ഗെയിമും. അതുകൊണ്ടാണ് ഈ ആൾക്കാർ ഇത് നോക്കി നിൽക്കുന്നത് കേട്ടോ. എന്തോ ഒരു സാധനം വെച്ചിട്ടുള്ള ഗെയിമാണ് കളിക്കുന്നത്. ഫുള്ള് ഗെയിമിന്റെ സ്ഥലം കേട്ടോ. ഫുള്ള് നിറച്ചു ആൾക്കാരുമാണ്. അതാ അവൻ എന്താണോ ചെയ്യുന്നത് അതേപോലെ ആ സ്ക്രീനിൽ ചെയ്യാൻ പറ്റും.
അവൻ അവൻ കളിക്കുന്ന സ്റ്റെപ്പാണ് ആ സ്ക്രീനിൽ വരുന്നത്. അതാണ് ആ ഗെയിം. ആ സ്ക്രീനിൽ അവന് കാണാൻ പറ്റും, അവനെ തന്നെ. പക്ഷേ അത് എ I പോലത്തെ റോബോട്ട് പോലത്തെ എന്തോ ഒരു സാധനമാണ് കളിക്കുന്നത്. ഇത് നമ്മളെ കോഴീന്റെ കാലില്ലേ, കോഴീന്റെ കാലില് ചോറ് കേട്ടുട്ടവര് ഭക്ഷണം. അപ്പൊ നമുക്കൊരു നേരം ഈ ഒരു കോഴിക്കാല് വാങ്ങിയാല് ഒരുമിച്ചിട്ട് കടിച്ചെടുത്ത് തിന്നാ മതി. സേ റൈറ്റ്? അതെ അതെ. ഇതിൻ്റെ അകത്ത് ചോറാണുള്ളത് കേട്ടോ, ചോറ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ. ഇത് വാങ്ങിച്ച് നമ്മൾ ബാക്ക് സൈഡ് പിടിച്ചിട്ട് ഇതിനെ കഴിക്കുക ചെയ്യാ അവര്. ഒരു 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 നേരത്തേക്കുള്ള ഒരു ഫുഡിന് റെഡിയാണത്. ചൈനീസ് ഗവൺമെന്റിന്റെ പ്രത്യേകത തന്നെ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് സാധാരണക്കാരായ ആൾക്കാർക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ പോലും എങ്ങനെയും ജീവിക്കാനുള്ള അവസരം ഇവര് കൊടുക്കും. ജോലി ചെയ്യാൻ തയ്യാറായാൽ മതി. ജോലി ചെയ്യാൻ തയ്യാറുള്ള ആൾക്കാർക്ക് ഏത് രീതിയിലും പല സൗകര്യങ്ങളും ചൈനീസ് ഗവൺമെന്റ് എടുത്തു കൊടുക്കും. അതുകൊണ്ട് തന്നെ ചൈനയിൽ വളരെ ബുദ്ധിമുട്ട്, അതായത് ഒന്നും ചെയ്യാത്ത, ഒന്നെങ്കിൽ കഞ്ചാവിനോ ഇതിനൊക്കെ അടിമായ ആൾക്കാരല്ലാത്ത സാധാരണക്കാരായ ഒരാൾക്ക് എന്തെങ്കിലും രീതിയിൽ ജോലി ചെയ്തിട്ടോ ബിസിനസ് ചെയ്തിട്ടോ ചെറിയ ബിസിനസ് ചെയ്തിട്ടോ ഇവർക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇവിടെ ഗവൺമെന്റ് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഈ സിസ്റ്റത്തിനെ ഡെവലപ്പ് ചെയ്യുന്നത് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി പോലെയുള്ള ആൾക്കാരാണ് ഇതിനൊക്കെ ക്രോഡീകരിച്ച് സെറ്റ് ചെയ്ത് കൈകാര്യം ചെയ്യുന്നത്. ഇവർക്ക് ആ സ്പേസ് റെന്റിന് കൊടുത്ത് അവരൊരു പ്ലാനിങ് ഉണ്ടാവും. ആ പ്ലാനിങ് പ്രകാരം അവർ ഇതേപോലത്തെ ഡെക്കറേഷനും കാര്യങ്ങളും ഒക്കെ അവർ ചെയ്യും ഫുള്ള്. എന്നിട്ട് ഇവർക്ക് സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ അങ്ങോട്ട് ആകർഷിക്കാനുള്ള എല്ലാ സംവിധാനം അവർ ചെയ്തു കൊടുക്കും. ഇവർ അത് നടത്തുക, അതിലല്ലെങ്കിൽ ജോലി ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഈ വണ്ടിയിൽ നിൽക്കുന്ന ആൾക്കാർ ഫുള്ള് നമ്മൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് ആർ എം ബി, രണ്ട് ആർ എം ബി, മൂന്ന് ആർ എം ബികൾക്ക് ഓട്ടം പോകുന്ന ആൾക്കാരാട്ടോ ഇവര്. നമ്മൾ അതായത് എന്താ പറയുക, ബൈക്ക് ടാക്സി എന്ന് പറയും. നമ്മൾ ഈ ബൈക്ക് ടാക്സി വേണമെങ്കിൽ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ് ഇവിടെ. ഇത് കണ്ടില്ല നിങ്ങൾ, ഈ റോഡിന്റെ മെയിൻ റോഡുകളൊക്കെ തന്നെയാണിത്. ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ മെയിൻ സ്ഥലങ്ങളിലാണ് സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. ഇവിടെ നമുക്ക് ലെഗ് മസാജ്, ബാർബർ ഷോപ്പ് ഒക്കെ കാണാം. ഇതേപോലെ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ലെഗ് മസാജ് കണ്ടങ്ങൾ, ലെഗ് മസാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉള്ള ആൾക്കാർ സാധാരണ ആ സോഫയിൽ നിന്നിട്ട് ആ സോഫയിൽ നമുക്ക് ചെയ്തു തരുന്ന കേട്ടോ. നാൽപ്പത്തൊമ്പത് ആർ എം ബി ആണ് ഈ ലെഗ് മസാജിന് വാങ്ങിക്കുന്നത് ഇവിടെ. ഇത് എല്ലാ സ്ഥലത്തും ചൈനയിൽ മൊത്തമുള്ള ഒരു സംഗതിയാണ്. ഇവിടെ ഓരോ പ്രാവശ്യം വരുമ്പോൾ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടാണ് കാണുക അല്ലേ? മാറ്റങ്ങൾ ഉണ്ടാവുന്നല്ലേ, ശരിയല്ലേ? അതായത് ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ അത്ര കളർഫുൾ ആയിട്ട് വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു സംഭവം തന്നെ. ആ നീ മുമ്പ് വരുന്ന സമയത്തൊക്കെ എങ്ങനെ തന്നെയാണോ ഇവിടെ? അല്ലല്ലോ, എപ്പം വന്നാലും എന്തെങ്കിലും മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെ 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 അതെ. നീ ഇടയ്ക്കിടയ്ക്ക് വരുന്ന അവിടെ ഒരു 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 ദിവസം ഇവിടെ വന്ന് നമ്മൾ പോകുമ്പോ അറിയില്ലല്ലേ?
അറിയത്തില്ല.
അതാണ്.
അറിയുന്ന മാത്രമല്ല, ഇവിടെ നമ്മൾ സമയം പോകുന്നില്ല, നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇതൊക്കെ വാങ്ങിപ്പോകും അറിയാതെ.
അതെ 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 ആ അതെ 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 എന്തെങ്കിലും ഒന്ന് വാങ്ങാതെ ഇവിടുന്ന് പോകാൻ കഴിയില്ല.
അറിവായി
അതെ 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 അതെ. ഇവിടെ കൈരേഖാശാസ്ത്രം ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ കൈരേഖ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇത് നമ്മൾ അവിടുത്തെ പോലെ തന്നെ ആ സാധനം വെച്ച് അതിന്റെ ചിത്രവും വെച്ചിട്ട് ഇവര് കൈ വെച്ചിട്ട് ഇവർക്ക് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പം ലവ് ഉള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ഈ കയ്യിന്റെ സംഗതികളൊക്കെ ചോദിക്കും കേട്ടോ. ഇതെന്താ സാധനം?
ആയിരിക്കത്തില്ല.
ഇതെന്തോ ഭാഗ്യസാധനം ഇട്ടാന്ന് തോന്നുന്നു കേട്ടോ. എന്ത് ജീവിയാണിത്?
എന്ത് ചെയ്യ, എന്ത് സാധനം ഇതെന്ന്
ഇത് പൂച്ച, പൂച്ചന്റെ പോലത്തെ ചെറിയ സാധനം. എന്താണ്, അരണ പോലത്തെ സാധനമോ? പക്ഷെ ഇതിന്റെ തലൊക്കെ വ്യത്യാസം ഉണ്ട് കേട്ടോ. എലിന്റെ വേറൊരു വിഭാഗമായിട്ടുള്ള ഒരു സാധനം ഇട്ടാ കേട്ടോ. ഇത് ഇവിടുത്തെ ഇതിലുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൈരേഖ നോക്കുന്ന ആളാട്ടോ. കൈരേഖക്ക് വേണ്ടിയിട്ട് കാത്തിക്കുകയാണ് ഇവര്. ഒരു പ്രത്യേക സാധനമാണ് ഇത്. കൂട്ടിലേക്ക് ഇട്ടതിനെ എലിയല്ല എന്താന്ന് മനസ്സിലാണല്ലോ, അങ്ങനെ പിടിച്ച് കളിക്കുന്നുണ്ട് അതിന്. ഫ്ലവറുകൾ ഉണ്ടാവും ഇവിടെ. സ്നേഹിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് കണ്ട് സ്നേഹമൊക്കെ വന്നു കഴിഞ്ഞാൽ ഫ്ലവർ വാങ്ങിയിട്ട് ഓൾക്ക് ഗിഫ്റ്റ് ചെയ്യും. അങ്ങനത്തെ സൗകര്യങ്ങളുണ്ട്. ഈ ജനങ്ങൾ നിറഞ്ഞു കിടക്കൽ തന്നെ മെയിൻ. ആ അതൊരു പെറ്റിൻ്റെ ആയിരുന്നു തോന്നുന്നു കേട്ടോ. ഇതാ ഇത് പെറ്റാണ് കേട്ടോ, പെറ്റുകളാണ്. പെറ്റുകളെയും കൊണ്ടുവന്ന് ഇവിടെ വെച്ച് വിൽക്കുന്നുണ്ട്. നമ്മളെ കോഴിക്കുട്ടികളെ പോലുള്ള താറാവിന്റെ എന്തിൻ്റെ കുട്ടികളാണ് കേട്ടോ ഇതുള്ളത്. ശരിക്കും
ഇത് പൂച്ചപ്പട്ടിയെല്ലാം വിൽക്കുന്നത്.
പൂച്ച, ആ പൂച്ച പട്ടി എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ സ്പെഷ്യൽ പെറ്റ്സുകൾ അല്ലേ. ഇത് നമ്മളെ മാർക്കറ്റ്, ഈ പറഞ്ഞ മാർക്കറ്റുകളുടെ ഒരു ജംഗ്ഷൻ എത്തിയതാട്ടോ. ഇവിടെ ഓഫർ വിളിക്കുള്ളത് ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അവിടെ എനിക്ക് തോന്നുന്നു ഫുഡിന് ഭയങ്കര ഡിമാൻഡുള്ള ഫുഡാന്ന് തോന്നുന്നു. കാരണം അവിടെ ക്യൂ നിൽക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. ഭയങ്കര റഷായിട്ടുള്ള ഏതോ ഒരു ബ്രാൻഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഇവർ ക്യൂ നിൽക്കാൻ തയ്യാറാണ്. നമ്മളവിടെ ഒക്കെ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കണ്ടേ? ഇവിടെ അതിന്റെ ആവശ്യമില്ല. ഇവരവിടെ കാത്തു നിന്നിട്ട് ചെയ്യും. ഇതേപോലെ നമ്മൾ പോലീസുകാരൊക്കെ ഇതിന്റെ ഇടയിൽ കൂടെ പോലീസുകാരിങ്ങനെ പോകുന്നുണ്ടാവും. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ഇടപെടുള്ളൂ. അവിടുത്തെ റഷ് ഉണ്ടെങ്കിൽ ഈ റഷ് കാണുന്നുണ്ടല്ലേ നിങ്ങൾ മാർക്കറ്റിൽ? ഇതൊക്കെ കുറഞ്ഞതാണ്. കുറച്ചും കൂടി നേരത്തെ വരികയാണെങ്കിലൊക്കെ ഇവിടെ ഭയങ്കര റഷാണല്ലോ, ആൾക്ക് നടക്കാൻ പോലും പറ്റില്ല എന്നാ പറയുന്നത്. ഈ ഭാഗത്ത് ഇതിന്റെ പഴയ ഭാഗം പൊളിച്ചിട്ട് പുതിയ ഭാഗം ഉണ്ടാക്കുക കേട്ടോ. പുതിയ ഭാഗത്തിന്റെ വർക്ക് നടക്കാൻ ആ സൈറ്റ്. മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന അതിന്റെ മേലെ ഭാഗം കണ്ടെങ്കിൽ അതിലെ പുതിയ ലുക്കിലേക്ക് ചെയ്യുന്നതാണെന്ന് പറയുന്നത്.
ഫുള്ള് സ്ട്രീറ്റാണ്. ഇനി ഇതേപോലെ ബാക്കി ഡ്രസ്സിന്റെ ഭാഗങ്ങള്, അങ്ങനെ ഒരുപാട്. മൊത്തത്തില് ഫുഡ് മെയിനാണ്. പക്ഷെ അതിനോട് ചേർന്നിട്ട് ഒരുപാട് ഷോപ്പിങ്ങിനുള്ള ഏരിയകള്, ആൾക്കാർക്ക് എന്റർടൈൻമെന്റുകള്, എല്ലാത്തിനുമുള്ള ഏരിയ കേട്ടോ. ഈ കാരണം കൊണ്ടാണ് ചൈനക്കാർക്ക് വേറൊന്നും തോന്നാത്തത്. പൊളിറ്റിക്കലി ആയിട്ടോ വേറെ ഇഷ്യൂസോ കാര്യങ്ങളിലോ അവരെ ഫ്രീ ടൈം അവർക്ക് എന്റർടൈൻ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് ബിസിനസ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്, ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. കൂടുതൽ എക്സ്പെൻസീവോ കാര്യങ്ങളോ ഒന്നുമല്ല താൻ. അതുകൊണ്ടാണ് ചൈനന്റെ ഈ വിജയം കേട്ടോ. ഈ ടാറ്റു അറിയാലോ, ടാറ്റു ടെമ്പററി ആയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്ന, ചെയ്തു കൊടുക്കുന്ന സ്ഥലമാട്ടോ. ടെമ്പററി ആയിട്ട് ഇവർക്ക് ചെയ്തു കൊടുക്കും ഇതേപോലെ. ഇത് കണ്ടങ്ങൾ, നമ്മളിവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് പിക്ചറാണ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെമ്പററി ആയിട്ട് ഇവർക്ക് ടാറ്റു ചെയ്തു കൊടുക്കും. പല ടൈപ്പ് സാധനങ്ങളുണ്ട് ഇതിൽ. നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പ് ചിത്രങ്ങൾ എടുക്കാട്ടോ, സെലക്ട് ചെയ്യാം. അത് ചെയ്തിട്ട് ഇവര് ചൂടുള്ള എന്തോ ഒരു സാധനം തേച്ച് ഇതിനെ കറക്റ്റ് ടാറ്റു മാതിരി തന്നെ ആക്കുക. അതാണ് ഇവര് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഈ പർച്ചേസിന്റെ ഈ ജനങ്ങളുടെ ഇടയിൽ കൂടി മുനിസിപ്പാലിറ്റീന്റെ ക്ലീനിങ് പോകുന്നുണ്ടെങ്കിൽ അതിങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. ആ ഡ്രസ്സിൽ, ഈ ഡ്രസ്സിൽ ആൾക്കാരിങ്ങനെ ചൂലും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നടക്കും. എന്ത് കണ്ടാലും അപ്പപ്പ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് വൃത്തിയാക്കി പോകും. ചൈന ഗോൾഡ്, ഇതിന്റെ ക്യാരറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ചൈന ഗോൾഡ് എന്നാണ് പേര് തന്നെ. ക്യാരറ്റ് കണ്ടങ്ങൾ, ഈ ക്യാരറ്റിന് അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ആർ എം ബി റേറ്റ് ആണ് ഒരു ഗ്രാമിന്. പല ഓഫറുകൾ ഇട്ടിട്ടുള്ള ചൈന ഗോൾഡ് ആട്ടോ. ആൾക്കാർ ഫുള്ള് വാങ്ങിക്കുന്നുണ്ട്. ചൈനക്കാർക്ക് ഗോൾഡ് ഒരു രസാട്ടോ. ഇവര് ട്വന്റി ഫോർ ക്യാരറ്റ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഭയങ്കര ഓഫർ, ഇതുപോലത്തെ മാർക്കറ്റിൽ ഭയങ്കര ഓഫറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവർ ഇതിന്റെ വിൽപ്പന നടത്തുന്നത്. Hello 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 സാധനം കണ്ടങ്ങൾ എറിയുമ്പോ അത് പരന്നു പോയിട്ട് തിരിച്ചു വരുന്ന സാധനം കേട്ടോ. അത് ഒരു ബോൾ, ഇതിൻ്റെ ഉള്ളിൽ വെള്ളം, ആ അതിൻ്റെ ഉള്ളിൽ വെള്ളം പോലത്തെ ഒരു സാധനം കേട്ടോ. അത് നമ്മൾ എറിയുമ്പോ ആ അത് നമ്മൾ എറിയുമ്പോ പറ്റിയിട്ട് അതെ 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 അടിപൊളി സാധനം. ഇവിടെ കുട്ടികളെ കണ്ടെങ്കിൽ കുട്ടികൾക്ക് സൈക്കിള് ഇവരിങ്ങനെ ഉന്തിക്കൊണ്ടുപോവാ, സൈക്കിൾ പോലത്തത്. രണ്ട് കുട്ടികളാണുള്ളത്. നമ്മളെ ആ ഇതിന് ബൊക്കൊക്കെ ബൊക്കക്ക് ലൈറ്റോ ലൈറ്റ് വെച്ചിട്ടുള്ള ബൊക്ക കേട്ടോ.
നാല് രണ്ട് പ്ലേറ്റൊക്കെ
ഇതാ ഇവിടെ ലൈറ്റുള്ള ബൊക്കട്ടോ, ബൊക്കക്ക് ലൈറ്റ്. അവിടെ അതാ അടിപൊളിയായിട്ട് അടിപൊളി പൊക്കകൾ കേട്ടോ. Light L E D light എല്ലാം തോന്നുന്നു. അതിന്റെ മുകളിൽ എന്തോ ഒരു ചെറിയ സ്ട്രിപ്പ് മാതിരിയുള്ളതാണ്. ഒറിജിനൽ ഫ്ലവർ ആട്ടോ അത്. സ്റ്റേഷന്റെ മെട്രോ സ്റ്റേഷന്റെ ലോഗോ ആണ് കേട്ടോ അത്. ഞാൻ എല്ലാ സ്ഥലത്തും കാണിച്ചു തരുന്നത് പോലെ ഇവിടുത്തെ മെട്രോ സ്റ്റേഷന്റെ ലോഗോ ആണ്. ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ടാവും, ചൈനീസിലും എഴുതിയിട്ടുണ്ടാവും. പിന്നെ അതേപോലെ ട്രാക്കുകൾ ഏതൊക്കെ ലൈനുകളാണ് പോകുന്നത് ഇവിടെ ഇറങ്ങിയാൽ എന്നുള്ളതും കൂടി കാണിക്കാം കേട്ടോ. ഒന്നില് മൂന്നില് ഇതിൽ പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഷെൻസനിലെ നൂറ് നില ബിൽഡിംഗ് ആട്ടോ. ഇവിടുത്തെ ഒരു ഫേമസ് ബിൽഡിംഗ് ആണിത്. ഇതിൽ നമ്മളെ ഖലീഫ ടവർ പോലെ തന്നെ ദുബായിലെ ഇതിൽ പേരുകളും ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ വരും കേട്ടോ. ഒരു മാർക്കറ്റിലെ മെട്രോ സ്റ്റേഷന്റെ സൗകര്യമാണ് കേട്ടോ കാണുന്നത്. ജനങ്ങളെയും കണ്ടങ്ങൾ എത്ര മെഷീനുകളാണുള്ളതെന്ന് അറിയാം നിങ്ങള്. എത്ര ഭാഗത്തേക്ക് അണ്ടർഗ്രൗണ്ട് കാര്യങ്ങൾ ഇതൊക്കെ. ഇതിന്റെ സൈഡിൽ ഇതിനോട് ചേർന്നിട്ട് മാളുകളാണുള്ളത്. പക്ഷെ നമ്മളെ നാട്ടിലെ വലിയൊരു റെയിൽവേ സ്റ്റേഷന്റെ സൗകര്യമാണ് ഇവിടുത്തെ ഒരു സാധാ മെട്രോക്ക് പോലും കേട്ടോ. കണ്ടില്ല നിങ്ങൾ കൗണ്ടറുകൾ വരുന്ന ആള് വരാനുള്ള കൗണ്ടറിന്റെ മെട്രോ സ്റ്റേഷനിൽ തിരക്കാട്ടോ. ഓരോ മിനിറ്റിലോ രണ്ട് മിനിറ്റിലോ
നല്ല വീക്ക് ഡേയ്സ് ആണെന്ന് വെച്ചോ, അവിടം വരെ കാണും.
ആ അവിടെ വരെ ക്യൂ നിൽക്കും.
വരെ കാണും.
അതെ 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 ഓരോ മിനിറ്റിലും രണ്ട് മിനിറ്റിലും മെട്രോ വരുന്നുണ്ട്. ആ മെട്രോ വന്ന് കിട്ടുന്നത്ര ആൾക്കാർ അതിൽ കയറി പോവും. അടുത്തതിലേക്ക് ആൾക്കാരിങ്ങനെ വന്നത് നിങ്ങൾ കാണുന്നില്ലേ, ഒഴുകി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക ഓരോ ലൈനിലേക്ക് ആൾക്കാർ. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഗ്യാപ്പിൽ ട്രെയിൻ വരുന്നുണ്ട്. എന്നിട്ട് ഇത്ര റഷുണ്ട്. ഇത് ഒരു മാളിൻ്റെ പുറത്ത് ഒരു ബാർ. ഇത് എല്ലാ സ്ഥലങ്ങളിലുള്ള സംഗതിയാണ് കേട്ടോ. ഇതേപോലത്തെ ഒരു ബാറ് കണ്ടങ്ങൾ പുറത്ത് ആൾക്കാർക്ക് ഇരുന്നിട്ട് കഴിക്കാനുള്ള റിലാക്സ് ആയിട്ട് കുടിക്കാനുള്ള സംവിധാനങ്ങൾ. ഇത് അതിൻ്റെ ഓരോ ഫ്ലേവറിൽ ചെയ്യുന്ന ബാറുകളാട്ടോ. ഒരു ബാറേ ഉള്ളൂ, പക്ഷേ ആ ബാറിൽ ഇതേപോലത്തെ ഒരു ഔട്ട് ഏരിയ നല്ല കറക്റ്റായിട്ട് ആൾക്കാർക്ക് ഇരുന്ന് റിലാക്സ് ആയിട്ട് കഴിക്കാനുള്ള ഒരു ഓപ്പൺ ഏരിയയിലെ ബാറാണ് കേട്ടോ ഇത്. ഇവിടെ ഇപ്പം ഞാൻ താമസിക്കുന്ന നമ്മളെ ഷിജുവിൻ്റെയും കോളിങ്ങിൻ്റെയും വീടിൻ്റെ അടുത്തുള്ളതാട്ടോ ഈ സ്ഥലം. ഇത് ഒരു റൂറൽ ഏരിയ പോലത്തെ സ്ഥലത്തുള്ളതാണ്. ഇവിടെ ആൾക്കാർ ഫ്രണ്ട്സുകളാണ്. ഇവരെ കണ്ടില്ലേ, ഇവിടുത്തെ ആൾക്കാരൊക്കെ ഫ്രണ്ട്സുകളായിരിക്കും. ഇവരെ ഇവരിവിടെ ഇങ്ങനെ പുറത്തിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുകയും ഇതേപോലെ കമ്പനി കൂടുകയൊക്കെ ചെയ്യുക. ഇവിടെ ഇത് ഇതെന്താ ഉണ്ടാക്കുന്നത്? What is this? ആ മട്ടൻ ഒന്നിച്ചിട്ടിട്ട് ഒന്നിച്ചിട്ടിട്ടിട്ട് പുഴുങ്ങാണ് ചെയ്യുന്നത് കേട്ടോ മട്ടലിനെ. യെസ്, അതെ അതെ അതെ, യാ യെസ്. അപ്പൊ നമ്മള് ഇത് ഈ സ്ഥലത്തേക്ക് ഇന്ന് വന്നതാണ്. ഇവിടെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഹലാലുമാണ് കേട്ടോ. അപ്പൊ ഇവരിവിടെയാണ് വന്നിട്ട് ഇവരിപ്പോ ഈ ചൈനക്കാരെ പോലെ തന്നെ വന്നിട്ട് രാത്രികളിൽ ഒഴിവുള്ള ദിവസങ്ങളിൽ ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ ഇവർ വന്നിട്ട് കമ്പനി ഇതേപോലെ ഭക്ഷണം കഴിച്ച് കമ്പനി കാര്യങ്ങളൊക്കെ കൂടുന്ന. ഇത് മട്ടനൊക്കെ ഉണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ട് ബീഫിനൊക്കെ ഫ്രഷ് ആയിട്ട് വെച്ചിട്ട് കട്ട് ചെയ്ത് അപ്പൊ തന്നെ കൊണ്ടുപോയിട്ട്. യെസ്, ആ ഉസ്താദ് ഉസ്താദ് ആ this is ഉസ്താദ്.
അപ്പം ഇവര് ഷിൻജിയാൻ പ്രവിശ്യയിലുള്ള ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഫുഡ് ഫുള്ള് ഹലാലാണ് കേട്ടോ, ഹലാൽ ഫുഡുകളാണ്. ഇവിടെ ആൾക്കാർ ഇതേപോലെ വന്നിട്ട് ഈ ടേബിളൊക്കെ ഇവരെ ടേബിളാണ്. ഇവിടെ വന്നിട്ട് ഇതുണ്ടല്ലേ ഇവരെ ഫ്രണ്ട്ഷിപ്പൊക്കെ കണ്ടോ? ഇവര് ഇവിടെ തൊട്ടടുത്താണ്, ഇവരെ വീടിന്റെ തൊട്ടടുത്തായതുകൊണ്ട് ഇവരായിട്ട് നല്ല ബന്ധമായിരിക്കും. നമ്മളെ നാട്ടിലെ പോലെ തന്നെ ഫ്രണ്ട്സുകളെ പോലെ തന്നെയുള്ള ബന്ധങ്ങളാണ്. ഇതുപോലത്തെ ടേബിളുകളിലാണ് ഇവര് ചെയ്യുക. ഇത് വലിയ എക്സ്പെൻസീവ് അല്ലാതെ ഇവർ എൻജോയ് ചെയ്യുന്നതാട്ടോ ഇവിടെ. ഇതിൽ ഇവര് ഈ മട്ടൻ്റെത് I can see ഇത് മട്ടന് മട്ടന് മട്ടൻ കബാബ്. ഇതാ ഇവിടെ ഇതിലിട്ടുണ്ടോ ഇത്രയും ഫ്രഷിൽ സാധനം ഉണ്ടാക്കുന്ന കേട്ടോ. ഇതാ ഇതില് ഇതാ ചൂടുന്ന കണ്ടങ്ങള് ഇതിന്റെ അകത്തിട്ടിട്ട് കണ്ടോ, ഇതിന്റെ ഇത് ഗ്യാസിൽ വരുന്നതാണ്. ഇതാ ഈ സാധനം ഇനിയിപ്പോ ആ ചൂടായി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് ഇടും. ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഇത് കണല് കണ്ടങ്ങള് ഇതാ ഈ കണലിലേക്ക് ഇട്ടിട്ടാണ് ഇവരിതിനെ ശരിക്ക് സെറ്റ് ചെയ്യുക. ഫുള്ള് ഫുള്ള് സെറ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് എന്നതിന് ശേഷമാണ് തിരിച്ച് വലുത് ഒന്നിച്ചിട്ടുള്ളത് കേട്ടോ. അതിവിടെ കട്ട് ചെയ്ത് സെയിൽ ചെയ്യും കേട്ടോ ഇവര്. ഇത് നമ്മളെ നാട്ടിലെ ചെറിയ വക്കാലപ്പീടികകളില്ലേ, ചെറിയ മസാലപ്പീടികകൾ, അതേപോലത്തെ ഷോപ്പാണ് ഇവിടുത്തെ. കണ്ടില്ല നിങ്ങൾ? അതിൽ സിഗരറ്റ്, കള്ള്, പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഫുഡ് ഐറ്റംസ്, വെള്ളം, എല്ലാ സാധനവും ഇവിടെ ഉണ്ടാവും. കണ്ടില്ലേ? ഇതിൽ ഫ്രൂട്ട്സ് എല്ലാം ഈ ഒരു ചെറിയ ഷോപ്പിൻ്റെ ഉള്ളിൽ സാധാരണക്കാർക്ക് വാങ്ങാനുള്ള രീതിയിൽ. ഇതേപോലത്തെ റൂ അർബൻ ഏരിയകളിൽ താമസിക്കാനും ചെലവ് കുറവാണ്. വളരെ സൗഹാർദ്ദപരമായിട്ടാണ് ആൾക്കാർ പെരുമാറുക. എന്താ പറയുക, ജീവിക്കാനൊരു വളരെ സൗകര്യപ്രദമായ സന്തോഷപരമായിട്ടല്ലേ ഷിജു? ഇവിടെ ജീവിക്കാൻ തന്നെയല്ലേ ഒരു പ്രത്യേക ദിവസമല്ലേ ഇത്. കടുക്ക, നമ്മളെ കടുക്ക പൊളിച്ചു വെച്ചാട്ടോ, നമ്മളെ നാട്ടിലെ കടുക്കല്ലേ അതേപോലെ ഇവർ ഈ പച്ചയിൽ തന്നെ ഇതുപോലത്തെ ഒരു സാധനം ചേർത്തിട്ടാണ് ഇവർ കഴിക്കുക കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇത് കണ്ടങ്ങൾ മീനൊക്കെ, ഈ മീനൊക്കെ ഇവിടെ ഇതുപോലെ കൊണ്ടുവന്നിട്ട് വെച്ചതാണ് കബാബ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോ സാധനങ്ങളും. മീൻ മാത്രമല്ല എല്ലാ സംഗതികളും ഉണ്ടാവും കേട്ടോ. ഇതിൽ പച്ചക്കറികൾ വരെ ഉണ്ടാവും. കണ്ടില്ല നിങ്ങൾ? പച്ചക്കറി വരെ. ഇതൊക്കെ നമ്മൾ ഏതാ വേണ്ടിയെന്ന് വെച്ചിട്ട് ഇവൻ്റെ കൊട്ടയിലേക്ക് എടുത്തു കൊടുക്കും. ഈ കൊട്ടയിലേക്ക് കൊടുത്തു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ അത് നമുക്ക് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് കബാബാക്കി കൊടുത്തു തരും. ആദ്യം ഇവിടെ കൊണ്ടുവന്ന് വെക്കും. ഇത് നല്ലൊരു സിസ്റ്റം കേട്ടോ. ഇത് ശരിക്കും നമ്മളെ നാട്ടിൽ ബീഫും ചിക്കനും മട്ടനും ഒക്കെ ഇതേപോലെ കോലാക്കി വെച്ചിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ചെറിയ ഇവിടെ ചെറിയ പൈസ ഉള്ളൂ ഇതിന്. അപ്പം ആ സമയത്ത് തന്നെ നമുക്ക് ഇവർ വേവിച്ച് തരും. അതിൽ ഉണക്കമീൻ വരെയുണ്ട്, ഉണക്കമീനുണ്ട്, പച്ചമീനുണ്ട്. ഇതാ ഇത് കണ്ടില്ല, നമ്മളെ വണ്ട് പോലത്തെ ഒരു സാധനമാണ് പാറ്റ. ഇതുണ്ടോ? ഇത് ഇത് ഇതെന്താ ചെയ്യാറ്, ഈ വെണ്ടയ്ക്കൊക്കെ ഒരു ഹാഫ് ബോയിൽ ചെയ്തിട്ട് നമുക്ക് കബാബ് മാതിരിയുള്ള ഇതിൽ വെച്ചിട്ട് ചെയ്ത് തരിക. അതാ മീനൊക്കെ. ഇതാണ് ഇതിൻ്റെ മൊയിലാളി. ഹായ്.
指他鼻子骂。
നമ്മൾ ഇപ്പൊ അവിടുന്ന് വാങ്ങിയ സാധനം ഉണ്ടല്ലോ, അവിടുന്ന് വാങ്ങിയ സാധനങ്ങൾ നമ്മൾ അവിടുന്ന് ഇത് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ നേരെ കണ്ടില്ലേ ഇതേപോലത്തെ സ്ഥലത്താട്ടോ, ഇതേപോലെ ഇരിക്കാനുള്ള സംവിധാനം കണ്ടില്ലേ. ഇത് വേറൊരാളെ ബുക്കിംഗ് ഉണ്ടാ. അതേപോലെ അവിടെ ടേബിൾസ് ഉണ്ടെങ്കിൽ ചെറിയ ഇതേപോലെ ചെറിയൊരു ടേബിളാണ്. ഇപ്പൊ നമ്മൾ ഷിജും കോളിനും കണ്ടില്ലേ, ഇവര് സ്ഥിരമായിട്ട് വന്നിട്ട്, സ്ഥിരമില്ല, ഇവരെ ഒഴിവ് ദിവസം നോക്കിയിട്ട് വന്നിട്ട് നമ്മൾ ഈ ഓർഡർ ചെയ്തത് കബാബ് ചെയ്തതാട്ടത്. അപ്പൊ ഇത് ചെറിയ പൈസയേ ഉള്ളൂ, ഇതിന് വലിയ പൈസ ഇല്ല. നമ്മളിപ്പോ ഒരു കുറ്റി ഇതിന് രണ്ട് മറ്റേ എന്താ പറയുക ആർ എം ബി അങ്ങനെയാണ്. ഈ രീതിയിൽ നമുക്ക് ചൈനയിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും ശരിക്കും, ഭക്ഷണവും പുറത്ത് പോയിട്ടും ഒക്കെ. തിരിച്ച് നമ്മൾ ബാറുകളിലും അതിലും ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ വലിയ പൈസയും അത് ഒരുപാട് പ്രശ്നങ്ങളുമാണ്. അതുകൊണ്ട് നല്ല അച്ചടക്കമുള്ള കുട്ടികളായതുകൊണ്ടാണ് ഇവർ ഈ രീതിയിൽ ചൈനയിൽ ജീവിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ഈ എപ്പിസോഡ് നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതുപോലത്തെ റയറായിട്ടുള്ള ചൈനയിലെ റയറായിട്ട് ഈ അർബൻ ഏരിയത്തെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വന്ന് താമസിച്ച് ഇതേപോലെയുള്ള ആൾക്കാരുണ്ടെങ്കിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ചെയ്യാൻ പറ്റാത്തത് കൊണ്ടല്ല, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഭാഷ ഒരു പ്രശ്നമാണ്, നമ്മളെ രീതികൾക്കൊരു പ്രശ്നങ്ങളുണ്ട്, വേറെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാണ്. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഈ ഇതാ കബാബിൻ്റെ ഈ കാഴ്ചകളോട് കൂടിയിട്ട്. Okay, good night, bye.